ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ, ഞങ്ങളുടെ ഒരുപാട് കാലത്തെ കാത്തിരിപ്പിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു സ്വപ്നമാണ്. ഈ സ്വപ്നം തുടങ്ങുന്നതായി ഇതാ ഇവിടുന്നാണ് കേട്ടോ. ദാ ഈ ഒരു പാത്രത്തിലേക്ക് നോക്കി ആട് ചുടുക എന്നുള്ള സ്വപ്നം ഞങ്ങളെല്ലാവരും, ഞങ്ങൾ ചങ്ക് ബ്രോകൾ ഒരുപാട് കാലമായിട്ട് കൊണ്ട് നടന്ന ഒരു സ്വപ്നമായിരുന്നു കേട്ടോ. ഒരു ആട് ചുടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇപ്രാവശ്യം ഞങ്ങളെല്ലാവരും കൂടി കൂടി ആട് ചുട്ട്. ആട് ചുടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ആട് 3 മണിക്കൂർ അല്ലെങ്കിൽ 2.5 മണിക്കൂർ പുഴുങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പുഴുങ്ങുന്ന ഒരു സീനാണ് ഞങ്ങൾ പറയുന്നത്. ഓരോ പ്രാവശ്യം ഗൾഫിൽ നിന്ന് വരുമ്പോഴും നാട്ടിലുള്ള ഫ്രണ്ട്സും എല്ലാവരും ഭയങ്കര പ്ലാനിങ്ങൊക്കെ നടത്തുമായിരുന്നു, ഇപ്രാവശ്യം നമുക്ക് എന്തായാലും ആടിനെ ചുടണം എന്നൊക്കെ. എന്തായാലും ഇപ്രാവശ്യം അത് നടന്ന് ആടിനെ ചുട്ട്, ആടിനെ ശരിക്കൊന്ന് പുഴുങ്ങിയെടുത്ത് അതാ പുറത്ത് വെച്ചിരിക്കുന്നതാണ് നിങ്ങൾ കണ്ട്. അയിമന്ന് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ വന്നിട്ട് ചെറുതായിട്ട് നുള്ളി തിന്നുന്നൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ പീസൊക്കെ. അങ്ങനെ നമ്മൾ കോഴീനെയൊക്കെ ചുടലും പരിപാടിയൊക്കെ ഉണ്ട്, പിന്നെ മീനിനെ ചുട്ടിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ ആടിനെ ചുടുക എന്നുള്ളത് എല്ലാവരും ഒരു സ്വപ്നമായിരുന്നു. ഇനി ഏറ്റവും കൂടുതൽ മുന്നിലുണ്ടായിരുന്ന നമ്മളൊരു കമ്പി എന്ന് വിളിക്കുന്ന ഒരു ഫ്രണ്ടാണ്. ഓൻ എന്ന് വരുമ്പോഴും പറയുന്നതാണ്, ഗൾഫിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ആടിനെ ചുടുക, ആടിനെ ചുടുക. എന്തായാലും ഇപ്രാവശ്യം 2024 വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വന്ന് ആ ഒരു ആടിനെ ചുടാൻ വേണ്ടി. കണ്ടോ, ആരോ ഒന്ന് നുള്ളിയെടുത്തതിൻ്റെ കഷ്ണമുണ്ട് നിങ്ങളവിടുന്ന് കാണുന്നത്. അതിൻ്റെ മസാല തേച്ച് നമ്മളെ കാജയാണ് കേട്ടോ. എന്തായാലും സൂപ്പൊക്കെ എന്ന് പറഞ്ഞിട്ട് അടിപൊളി സൂപ്പും അതിലെ മസാലയും, പിന്നെ അതിൻ്റെ മുൻകൈ എടുത്ത് നമ്മളെ ജന്നൻ ആൻഡ് സാം ടീംസ് എല്ലാവരും ഉണ്ട്, പിന്നെ എല്ലാവരും ഉണ്ട്, പേരുകളൊന്നും പറയുന്നില്ല, ഒക്കെ ഫുൾ ടീമുണ്ട്. ഇത് മസാല തേച്ച് വെച്ചിരിക്കുകയാണ്, ഇത് കാജയാണ് മസാല തേച്ച് വെച്ചിരിക്കുന്നത്. എന്തായാലും ഒരുപാട് കാലത്തെ ഞങ്ങളുടെ സ്വപ്നം എന്ന് പറയാലോ, ആടിന് അവസാനം ഞങ്ങൾ ഗ്രില്ലിൽ കയറ്റി. ആദ്യം ശരിക്കും 2-3 മണിക്കൂർ പുഴുങ്ങിയെടുത്തിട്ട്, പുഴുങ്ങിയെടുത്തതിന് ശേഷമാണ് ഗ്രില്ലിൽ കയറ്റിയത്. ഗ്രില്ലിൽ കയറ്റിയിട്ടുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്കും ഉണ്ടാവില്ല അങ്ങനത്തെ സ്വപ്നങ്ങളൊക്കെ? ഇങ്ങനത്തെ സ്വപ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതൊക്കെ നമ്മൾ സാക്ഷാത്കരിക്കണം. എല്ലാവരും കൂടി കൂടുക, ഒരു മട്ടൻ ഇങ്ങോട്ട് വാങ്ങുക, അല്ലെങ്കിൽ കോഴിയാണ് ചുടാൻ ഇഷ്ടമുള്ളെങ്കിൽ കോഴി വാങ്ങുക, അങ്ങോട്ട് ചുടുക, അതൊക്കെയുള്ളൂ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴേ ഇതൊക്കെ നടക്കുള്ളൂ. നമുക്കുള്ള ഓരോരോ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ കൂടിയിട്ടുള്ള ഓരോരോ പരിപാടികളൊക്കെ. ഇത് സംഭവങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കനൽ ചൂടാക്കുന്നതാണ് കേട്ടോ. ചൂടാക്കാന്ന് പറഞ്ഞാൽ കനൽ വീശിയിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് ഞാനാ ഇതുകൊണ്ടൊരു ദഫുമുട്ട് കളിച്ചാണ്ടാ കാണുന്നത്. സംഭവം എന്താണെങ്കിലും ഓരോരുത്തർ ഓരോരുത്തർ വീശി വീശി അത് കനലിന് ആളി കത്തിക്കാനല്ല, അതിൽ തീ പിടിപ്പിക്കാൻ വേണ്ടിയുള്ള ഓരോ പരിപാടിയുണ്ടോ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം എന്തായാലും രാത്രിയായിരുന്നു പരിപാടി. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പൊളി വൈബായിരുന്നു. എൻ്റെ കൂടെ കഴിഞ്ഞപ്പോൾ പിന്നെ കാച്ചുവാണ് വന്നിട്ടോ. കാച്ചു ഇങ്ങനെ വീശിയിട്ട് തീ ഇങ്ങനെ ഇതാക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഒരു അടിപൊളി, എന്തെന്നാ പറയാൻ വാക്കുകളിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി.
ഭയങ്കര ഒരു അടിപൊളി വൈബായിരുന്നു. രാത്രി 12 മണിയൊക്കെ ആയപ്പോഴാട്ടോ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഓരോ ആൾക്കാരിങ്ങനെ മാറി മാറി വീശുന്നുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് റീൽ ഇടാന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ മോഡൽ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും കനലൊക്കെ സെറ്റായി. വീണ്ടും നമ്മൾ മട്ടൺ ഗ്രില്ലുമ്മ കയറ്റി. അപ്പോഴും അയിമന്ന് കുണ്ടന്മാർ നുള്ളി തിന്നുന്നുണ്ട്. ഓരോ കൈകൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അയിമലൊക്കെ ഇങ്ങനെ നുള്ളി തിന്നുന്നുണ്ട് ആൾക്കാർ. എന്തായാലും ആ മട്ടൺ നിങ്ങൾ നോക്കി, 10-12 കിലോ ഉണ്ടായിരുന്നു കേട്ടോ മട്ടൺ. വാലടക്കണ്ടായിരുന്നു. തല നമ്മളെടുത്തില്ല. തല നമ്മൾ ഒരാൾക്ക് ഫ്രീ ആയിട്ട് കൊടുത്ത്. അതാണ് സംഭവിച്ചത്. റൂമിൽ മുഴുവൻ പേപ്പർ വിരിക്കൽ എൻ്റെ ജോലിയായിരുന്നു. ഞാൻ ഇവിടെ ഭക്ഷണം വെക്കാൻ വേണ്ടി പേപ്പറെല്ലാം വിരിച്ച് ഞാൻ റെഡിയാക്കി. അങ്ങനെ ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന സ്പ്രൈറ്റ്, കൊക്കോകോള. ഇത് സ്പ്രൈറ്റ് ഞാൻ കുറച്ച് ദൂരെ ബോംബെയിൽ നിന്ന് വാങ്ങിയ കൊക്കോകോള, ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കൊക്കോകോള ഗായ്സ്.
മേലെ കരിഞ്ഞു നോക്കണ്ട.
മറിച്ചിട്ടപ്പോൾ അതിൽ നിന്നുള്ളി തിന്നാൻ ശ്രമിക്കുന്ന യുവാവിനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി ഒന്നും ആക്കണുണ്ടോ? നേരെ എടുത്തേ, നേരെ എടുത്തു.
അടുത്ത നമ്മളുടെ കടമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വായൻ്റെല വെട്ടലാണ്. വായൻ്റെല വെട്ടി നമ്മളുടെ യുവാക്കളത് കഴുകുന്നൊരു സീനാട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാഴൻ്റെ എല്ലാം പേപ്പർ വിരിച്ച് നിങ്ങൾ കണ്ടല്ലോ, അതിൻ്റെ മേലെ നമ്മളെന്താക്കും, വായൻ്റെ ഇല വിരിച്ചിട്ട് അതിലാണ് നമ്മൾ നല്ല മന്തി റൈസും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മന്തി റൈസും സംഭവങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാനതാ ഓരോ മൂലയിൽ കൊണ്ടുപോയി അങ്ങനെ ചാരി വെച്ചെന്താ ഇന്ന് വെള്ളം ഇങ്ങനെ ഊർന്നു പോകണല്ലോ. അങ്ങനെ എന്തായാലും പറഞ്ഞിട്ടും വന്നിട്ടും ഞങ്ങൾ ഇപ്രാവശ്യം ആടിനെ ചുട്ട്, അപ്പം നല്ല മന്തി റൈസും ഉണ്ടാക്കി. അതിൻ്റെ ഇടയ്ക്ക് സ്പ്രൈറ്റ് ഒന്ന് മറിഞ്ഞ് തുളുമ്പിയിട്ടുണ്ട്. അതിനിടയിൽ നമ്മുടെ യുവാവ് ചെറുനാരങ്ങ വളരെ കഷ്ടപ്പെട്ട് മുറിക്കുന്നുണ്ടായിരുന്നു.
മേലത്തെ സൈഡ്
Oh yes, come on bro.
അല്ല, ചോറ് തട്ടിട്ട്.
അപ്പൊ ഇല വിരിക്കുന്ന ആളുകളെ നിരീക്ഷിക്കാൻ എന്നെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. നോക്കി, നല്ല നോക്കി വിരിക്കട്ടോ, മടങ്ങല്ല മടങ്ങല്ല, നോക്കി വിരിക്കാം. ഇതവിടെ ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന കൊക്കോകോള എപ്പോഴും ഇതാണ്ടില്ലേ കാണിച്ചിട്ടാണ് മേഡൻ കേസ്.
എനിക്ക് എന്തോരം നുണ പറഞ്ഞ കുറ്റം കിട്ടും.
ഇല്ലൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മളെ ആടുംകുട്ടനെ അങ്ങോട്ട് കിടത്തും മക്കളെ. എന്നിട്ടാണ് പരിപാടി. ഒരു മിനിറ്റ് മക്കളെ.
ഈ മസാല വെള്ളം.
എടാ പുറത്താലും പുറത്ത്.
നമ്മൾ ഇന്ന് കൊറേ ഞാൻ തന്ത്രപൂർവ്വം.
അപ്പോൾ മക്കളെ നിങ്ങൾ കണ്ടല്ലോ, നമ്മളാട് എത്തിട്ടോ. ആ റൈസിൻ്റെ മേലെ കാടങ്ങോട്ടിട്ട് ഏതാ നോക്ക്. ഇതാണ് കേട്ടോ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് ഒറ്റക്കൊന്നും ഒരു ആടിനെ ചുട്ടിട്ട് തിന്നാൻ കഴിയൂലല്ലോ. അപ്പോൾ കുണ്ടന്മാരെയൊക്കെ കൂടി കൊണ്ടുകൂടി കൂട്ടിയിട്ട് എല്ലാവരും കൂടി ഇതാണ് ഇരുന്നിട്ട് വെട്ടുന്ന വെട്ടുണ്ടില്ലേ. ഓരോരുത്തരും ഓരോരോ കിലോയിലധികം ആട് തിന്നിട്ടുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. രാവിലെ എണീച്ചപ്പോൾ ഭയങ്കര സീനായിരുന്നു കേട്ടോ. ഞാനിത് വോയിസ് ഓവർ കൊടുക്കുന്നതാണ്, അങ്ങോട്ട് ദഹിക്കാഞ്ഞിട്ടുള്ള. പക്ഷെ സാധനം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും പൊളിച്ചടുക്കി എല്ലാവരും ഭയങ്കര ഹാപ്പിയായി, വയറൊക്കെ ഫുള്ളായി പൊട്ടാനായി. ഇത് രാത്രി ഒരു 1 മണി 1:30 ആ നേരത്താണ് കേട്ടോ ഈ ഫുഡ് അടിക്കുന്നത്. എന്തായാലും സംഭവം ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. പൊളിച്ചടുക്കി ഞങ്ങൾ ഇങ്ങോട്ട് നോക്ക്, വാരിയെല്ലും കാലും സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ഒരു ദിവസമായിരുന്നു ലൈഫിൽ. ഈ ഒരു മട്ടൻ ചുടലും മന്തി റൈസൊക്കെ ആയിട്ട് എല്ലാവരും ഹാപ്പിയായി, എല്ലാവർക്കും ഭയങ്കരമായി സന്തോഷമായി. ഞങ്ങളന്ന് നമ്മളെ കാജ എണീച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്ത് തന്നിട്ട് അതാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വല്ല ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഭക്ഷണമൊക്കെ പോവുക, നിങ്ങൾ കഴിക്കുക. ഇതേപോലെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി കൂടിയിട്ട് അതൊരു ലൈഫിലൊക്കെ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ കിട്ടുന്ന എന്താ, ഓരോ ആൾക്കാർ ഓരോരോ പരിപാടിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരു റീയൂണിയൻ, ഒരു ഗെറ്റ് ടുഗദർ എന്നൊക്കെ പറയുന്ന മാതിരി എന്തായാലും സംഭവം ഫുഡൊക്കെ അങ്ങോട്ട് തീരുമാനമായിട്ടുണ്ട്. എല്ലാവരും ഞങ്ങളൊക്കെ എണീച്ച് ബാക്കി കുറേ ആൾക്കാർ എണീക്കുന്നേ ഉള്ളൂ.
ഗൈസ്, പിന്നെ ഈ യുവാവിനെ പറ്റി പറയുകയാണെങ്കിൽ ഫുഡ് വേസ്റ്റ് ആക്കാത്തൊരു യുവാവ് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. പേര് പറയാൻ ആഗ്രഹിക്കാത്തൊരു യുവാവാണ്. ഗൈസ്, അവസാനം പാത്രവും എല്ലാം ഞാൻ തന്നെ മടക്കി വെക്കേണ്ട വന്ന്. എന്താണ് എല്ലാ പണി എന്നെ കൊണ്ട് തന്നെയാണ് ഇവരെ എടുപ്പിക്കുന്നത്. എന്താ ചെയ്യുക ഗൈസ്.
കലാശക്കൊട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തേക്ക് പരിപാടി നിർത്തി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ വീണ്ടും ഉടനെ അടുത്ത പരിപാടി നടക്കുന്നതായിരിക്കും.